Wayanad ഡിസിസിയിൽ തമ്മിലടി രൂക്ഷമാകുന്നു. വികസന സമിതി യോഗത്തിൽ ഡിസിസി പ്രസിഡന്റ് എൻ ഡി അപ്പച്ചനെ മർദ്ദിച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തെരുവിൽ മർദ്ദനം തുടങ്ങി. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം I C Balakrishnan MLA, DCC president K L Paulose, KPCC അംഗം ഇ കെ വിനയൻ എന്നിവരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി.
Wayanad DCC president N D അപ്പച്ചനെയും general secretary O R രഘുവിനെയും മർദ്ദിച്ചുവെന്ന പരാതിയിൽ പുൽപ്പള്ളി പോലീസ് 6 പേർക്കെതിരെ കേസെടുത്തു. മുള്ളൻകൊല്ലി കോൺഗ്രസ് മണ്ഡല വികസന സമിതി യോഗത്തിൽ ഡിസിസി പ്രസിഡന്റ് എൻ ഡി അപ്പച്ചനെ കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചതോടെ തുറന്ന പോര് വയനാട് കോൺഗ്രസിൽ ആരംഭിച്ചു. സഹകരണ സ്ഥാപനങ്ങളിലെ നിയമനം കോഴ വാങ്ങി സ്വന്തം വ്യക്തി താൽപര്യത്തിന് നടത്തുന്നു, സ്വാധീനമുള്ളവരെ തിരുകി കയറ്റുന്നു തുടങ്ങിയ ആരോപണങ്ങൾ നിലനിൽക്കെ കെപിസിസിക്ക് പരാതി അയച്ചിട്ടും ഇടപെടാത്ത സാഹചര്യത്തിലാണ് എൻ ഡി അപ്പച്ചനെ കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചത്. തുടർന്ന് എൻ ഡി അപ്പച്ചനെ മർദ്ദിച്ചതിന്റെ പ്രതികാരമായി പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ എബി എന്നയാളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മർദ്ദിച്ചു. വികസന സമിതി യോഗത്തിൽ തുടങ്ങിയ തല്ല് തെരുവിലെത്തി. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് പോരാട്ടം കൊഴുക്കുന്നത്. മുള്ളൻകൊല്ലി യൂത്ത് കോൺഗ്രസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ I C Balakrishnan MLA, മുൻ DCC president K L Paulose, KPCC അംഗം ഇ കെ വിനയൻ എന്നിവരാണ് എൻ ഡി അപ്പച്ചനെ മർദ്ദിച്ചതിന് പിന്നിലെന്നും ഈ മൂവർ സംഘത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകൾ വന്നു തുടങ്ങി. ഇതിന്റെ മേൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമല്ല, മീനങ്ങാടി വെയർഹൌസിന് മുന്നിലും സുൽത്താൻ ബത്തേരി നാഷണൽ ഹൈവേയിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. കോൺഗ്രസിൽ വിവാദങ്ങളും തമ്മിലടിയും കൊഴുക്കുകയാണ്. PV Joshila, Kairali News, Wayanad.